നരുവാമൂടിൽ ആളില്ലാത്ത വീട് കുത്തിത്തുറന്ന് മോഷണം. നരുവാമൂട് മുക്കമ്പാലമൂട് സ്വദേശി മനുവിന്റെ ഏതൻ കോട്ടേജിലായിരുന്നു ഇന്നലെ മോഷണം നടന്നത്. മാറനല്ലൂരിന് സമാനമായ മോഷണമെന്നാണ് നരുവാമൂട് പോലീസ് പറയുന്നത്. ഇന്നലെ രാത്രിയിൽ വെട്ടുകാട് പള്ളിയിൽ പോയി തിരികെ എത്തുമ്പോഴാണ് മോഷണ വിവരം വീട്ടുകാർ അറിയുന്നത്. എല്ലാ ശനിയാഴ്ചകളിലും മാറനല്ലൂരിലെ കുടുംബ വീട്ടിൽ പോകുന്നവർ സാധാരണയായി ഞായറാഴ്ച വൈകിയാണ് വീട്ടിലെത്തുന്നത്. അതേസമയം ഇന്നലെ ഗൃഹനാഥനായ മനു ഏഴ് മണിവരെ വീട്ടിലുണ്ടായിരുന്നു. തുടർന്ന് വീട്ടിന് മുന്നിലെ ലൈറ്റുകൾ ഇട്ട ശേഷം മാറനല്ലൂരിലെ കുടുംബ വീട്ടിലേക്കെത്തി സഹോദരനും കുടുംബവും ഒന്നിച്ച് വെട്ടുകാടേക്ക് പോയി. തിരികെ രാത്രി പത്തു മണിയോടെ എത്തുമ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട്ടിലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം പിൻവാതിൽ പൊളിച്ചാണ് കള്ളൻ വീട്ടിനുള്ളിലേക്ക് കടന്നത്. ഇരുനില വീട്ടിലെ എല്ലാ അലമാരകളും കുത്തിത്തുറന്നിട്ടുണ്ട്. സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിട്ടില്ല എന്നാണ് വീട്ടുടമ അറിയിച്ചത്. അതേസമയം വീട്ടിലുണ്ടായിരുന്ന കുറച്ചു പണവും വിലയില്ലാത്ത ഡമ്മി ആഭരണങ്ങളും നഷ്ടമായിട്ടുണ്ട്.
ബാക്കും ബാക്കിൽ രണ്ട് ഡോറും അലമാരയും.
ആ ആ ആ
വെട്ടുകാട് പോയിരുന്നു. വെട്ടുകാട് പോയിട്ട് വന്നപ്പോഴാണ് പൊളിച്ചിരുന്നത്. മിനിഞ്ഞാന്ന് വൈ വൈകുന്നേരം എട്ട് മണിക്കാണ് പോയത്.
ആ സാധാരണ.
സാധാരണ പോകുമ്പോൾ എട്ട് മണിക്ക് പോയിട്ട് ഞായറാഴ്ച പത്ത് മണിക്കാണ് തിരിച്ച് വന്നത്.
ഉം.
കുടുംബ വീട്ടിലാണ് പോകുന്നത്. അവിടെ പള്ളിയിൽ പോയിട്ട് പിറ്റേ ഞായറാഴ്ച ഒരു ഏഴ് മണി ആറര ഏഴ് മണിയാകുമ്പോൾ എത്തും തിരിച്ച്.
ഉം.
അവർ അലമാര മൊത്തം പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിൽ രണ്ട് ഡോർ പൊട്ടിച്ചിട്ടുണ്ട്. ജനൽ പാളി ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്.
തൊട്ടടുത്ത മാറനല്ലൂർ പഞ്ചായത്തിൽ നിരന്തരമായി മോഷണങ്ങൾ നടന്നിട്ടും പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് പോലീസിനെ നൽകാനുള്ള നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമുയരുകയാണ്. മാറനല്ലൂരിലെ മോഷണത്തിന് സമാനമായ മോഷണമായതിനാൽ തുടർ പരിശോധനകൾ ഊർജിതമാക്കിയിരിക്കുകയാണ് നരുവാമൂട് പോലീസ്.